കൂട്ടുകാരെ, നമുക്ക് ഈ എഞ്ചിന്റെ സൗണ്ട് ഒന്ന് കേട്ടാലോ? വാപ്പി സ്റ്റാർട്ട്. ഇതാണ് നമ്മുടെ സഫാരിയുടെ എഞ്ചിന്റെ സൗണ്ട്.
ഞങ്ങളെ കണക്ക് കൊച്ചു പിള്ളേർക്കൊക്കെ ഈസി ആയിട്ട് ഇതിനകത്ത് ഇരിക്കാൻ പറ്റും. പക്ഷേ വലിയവർക്കിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
പിള്ളേർക്കാണെങ്കിൽ ഇവിടെ അടിച്ച് പൊളിച്ചിരിക്കാം.
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous.
Hi, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിത് മെക്കാനിക്കൽ റിവ്യൂ ആയിട്ട് വന്നു ഈ ഒരു മുതലുമായിട്ടാണ്. ഇന്ത്യൻ വാഹന ലോകത്ത് ഇന്ത്യൻ വാഹനങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഹരമായ രോമാഞ്ചമായ സഫാരിയുടെ മറ്റൊരവതാരം എന്ന് പറയാൻ കഴിയുന്ന ഒരു വാഹനമാണ് സഫാരി സ്ട്രോം. ഈ ഒരു വണ്ടിയുമായിട്ടാണ് നമ്മളിന്ന് മെക്കാനിക്കൽ റിവ്യൂവിന് വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു വണ്ടിയുടെ രൂപഘടന നോക്കാം. നമ്മളൊരു സഫാരി സ്ട്രോമിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതാ മുൻവശം, അതായത് ഇത്രയും ഭാഗമല്ല, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഇതാ ഈ ഭാഗം വരെ ഏകദേശം നമ്മുടെ സഫാരിക്ക് സമാനമായിട്ട് തന്നെയാണ് കാഴ്ച ലുക്കിൽ വരുന്നത്, സൈഡ് പോർഷൻ. അതേസമയം മുൻഭാഗവും പിൻഭാഗത്ത് പിൻഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ടോട്ടലി വ്യത്യസ്തമായ ഒരു ലുക്കാണ് ഈ ഒരു സഫാരി സ്ട്രോമിന് വന്നേക്കുന്നത്. നമ്മളെ ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ സഫാരിയിലിരിക്കുന്നേക്കാൾ കൂടുതൽ എന്തോ ഒരു ഒരു സുഖം ഈ ഒരു വാഹനത്തിൽ, ഈ ഒരു സ്ട്രോമിൽ നമുക്ക് ഫീൽ ചെയ്യും. ടാറ്റയുടെ കാര്യത്തിലോട്ട് വരുമ്പം സ്ട്രെങ്ത്നെസ്സിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ടാറ്റയുടെ കാര്യത്തിൽ ബോഡിയുടെ ക്വാളിറ്റിയുടെ കാര്യം പറയുന്നവൻ മണ്ടനാണ്. കാര്യം ടാറ്റ എന്ന് പറഞ്ഞാൽ ബോഡി സ്ട്രോങ് ആയിട്ടൊരു മുതലാണ് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തോട്ട് പോകാം. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തോട്ട് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഈ ഒരു ഡോറ് കണ്ടോ, ഈ ഡോറ് ഒരു തൊണ്ണൂറ് ഡിഗ്രി എന്നുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് തുറന്ന് മലത്തിയിടാം. നല്ല ഉയരമുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് അങ്ങനെ കയറി ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഇതിൽ ഫുഡ് സ്റ്റെപ്പൊക്കെ ചവിട്ടി ഒന്ന് വേണമെങ്കിൽ കയറിയാണെങ്കിൽ സെറ്റാണ്. അത് കണക്ക് എൻട്രൻസ് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരു ബുദ്ധിമുട്ട്, ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അതായത് ഈ പൊക്കം കൂടുതലായതുകൊണ്ട് തന്നെ പ്രായമായവർക്കും ഇത്തിരി ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും കയറി ഇറങ്ങുന്നതിൽ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ളതാണ്. അതേസമയം ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ട് കയറുമ്പോഴത്തേക്ക് വലിയ ഒരു ഇൻറ്റീരിയറാണ് കണ്ടോ, മുട്ടനൊരു ഇൻറ്റീരിയറാണ്. ഡോറ് നടച്ചേക്കാം. അതെ, വലിയ ഒരു ഇൻറ്റീരിയറാണ്. ഇതിൻ്റെ പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും, ഇത് ഒരു ലെതർ ഫിനിഷ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ കുത്തി നിറച്ച് ഒരുമാതിരിയുള്ള ഒരു ഡാഷ്ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ്. അത് കണക്ക് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വിൻഡ് സ്ക്രീനാണ് ഫ്രണ്ടിലുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം വെച്ചാൽ ഈ സൈഡ് ഗ്ലാസ്സുകളൊക്കെ വലിയ ഗ്ലാസ്സുകളായതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ വാഹനത്തിന് തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് വലിയൊരു വണ്ടി ഓടിക്കുന്ന ഒരു ട്രക്കൊക്കെ കൊണ്ടുപോകുന്ന കണക്കൊരു ഫീലിംഗ് ആണ് നമുക്ക് വരുന്നത്. ഓപ്പോസിറ്റൊക്കെ ഒരു പ്രൈവറ്റ് ബസ്സോ K S R T C ഒക്കെ വന്നാലും പെട്ടെന്നൊരു ഞെട്ടലൊന്നും ഇല്ലാതെ ഇതിൽ അടിപൊളിയായിട്ടിരിക്കാൻ പറ്റും. നമ്മൾ ഈ കൊച്ചു വണ്ടികളിലൊക്കെ ഓപ്പോസിറ്റ് പെട്ടെന്ന് വണ്ടികൾ വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട്, ഒരു പേടി തോന്നില്ല. ആ ഒരു പേടി ഈ ഒരു വണ്ടിക്ക് ഇരിക്കുന്ന തോന്നൂല.
ഒരു ആനപ്പുറത്തിരിക്കുന്ന ഗജരാജൻ്റെ മുകളിലിരിക്കുന്ന പോലുള്ള ഒരു ഫീലിംഗ് ആണ് ഈ ഒരു ടാറ്റ സഫാരി സ്ട്രോമിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഈ സീറ്റിലോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞേ ഉള്ളൂ ആരും എന്നൊരു തോന്നൽ വെറുതെ തോന്നിപ്പോവും. അത് കണക്ക് തന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫോർ സ്പോക്ക് ഒരു കൊച്ചു സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. ഈ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സ് ആണ് വരുന്നത്. അത് കണക്ക് തന്നെ അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള ക്ലച്ച്. ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു പോയിന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഇത്രയും വലിയൊരു വണ്ടി, ഈ ഒരു വണ്ടിയിൽ ഗ്ലാസ് ഏരിയകളും അതേപോലെ വലിയ ഗ്ലാസ് ഏരിയകൾ ഇത് കണ്ടോ, മുട്ടൻ ഗ്ലാസ് ഏരിയകളാണ് കൊടുത്തേക്കുന്നത്. നമ്മളെ സഫാരിയിലും ഇത് കണക്ക് തന്നെ ഗ്ലാസ് ഏരിയകൾ തീർച്ചയായിട്ടും വലുതാണ്. ഈ ഒരു വലിയ ഗ്ലാസ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഒമിനി വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർക്കൊക്കെ ദൂരയാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇതിൽ യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കോ ഡ്രൈവർ സീറ്റ് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പം എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. നമ്മൾ ഈ ഒരു കോ ഡ്രൈവർ സീറ്റിലോട്ട് ഡോറിൻ്റെയൊക്കെ എന്തിനുണ്ടോ ഭയങ്കര ഭയങ്കര വെയിറ്റ് ഫീൽ ചെയ്യും ഇതിൻ്റെ ഡോറിനൊക്കെ. ഡ്രൈവർ സൈഡ് ആണെങ്കിലും കോ ഡ്രൈവർ സൈഡ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഹെഡ് റൂമും വളരെ നല്ല രീതിയിലുള്ള ലെഗ് റൂമും ഈ ഒരു വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല വിശാലമായ രീതിയിൽ കാലൊക്കെ നീട്ടി നല്ല സെറ്റപ്പായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഒരു സേഫ്റ്റി ഫീലിംഗ് അത് ഭയങ്കര രസമാണ് കേട്ടോ. ടാറ്റയുടെ വാഹനങ്ങളിൽ അതൊരു ഭയങ്കര രസമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ തേർഡ് റോ നോക്കാം, സെൻറ്റർ റോ നമുക്ക് നോക്കാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തേർഡ് റോ. തേർഡ് റോ നമുക്ക് നോക്കാം. നമ്മളൊരു വാഹനത്തിൻ്റെ തേർഡ് റോയിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഈ ഒരു വാഹനത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനത്തിന് എന്താ പറയും, സെവൻ സീറ്റർ എന്നുള്ളത്. പക്ഷേ ഇതൊരിക്കലും സെവൻ സീറ്റർ അല്ല, ഇതൊരു ഫൈവ് പ്ലസ് ടു എന്ന് പറയാൻ കഴിയുന്ന അത്തരത്തിൽ മാത്രം പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞു പൊടി സീറ്റുകളാണ് വന്നേക്കുന്നത്. പിള്ളേർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ സാധാരണ നമ്മൾ ഇതിനൊക്കെ കയറിയിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുത്തിയിരിക്കണം. അത് കണക്കിന് ഒട്ടും ഹെഡ് റൂം ഇല്ല. അത് കണക്ക് തന്നെ ഇതാണ് കുത്തിയിരിക്കുന്ന ഒരു ഫീലിംഗാണ്. ഇങ്ങനെ കുത്തിയിരുന്ന് എത്ര നേരം നമ്മൾ യാത്ര ചെയ്യും? എൻ്റെ ഓപ്പോസിറ്റ് എന്നെ കണക്ക് ഒരാളാണെങ്കിൽ പെടും കേട്ടോ, പാടാണ്. ഇവിടെ പിള്ളേർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് കണക്ക് ഈ സഫാരി ഉപയോഗിക്കുന്ന എല്ലാവരുടെയും ഒരു പക്ഷേ ഒരു ബുദ്ധിമുട്ടായിരിക്കും. തേർഡ് റോ ഒട്ടും കംഫർട്ടായ സംഭവമല്ല എന്നുള്ളത്. തേർഡ് റോ പലപ്പോഴും അവരൊരു ഡിക്കി സ്പേസ് ആയിട്ട് മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. അതേസമയം ഈ സീറ്റൊക്കെ ഇത്തിരി വലുതാക്കി സെറ്റപ്പായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനിയിപ്പം നമുക്ക് സെൻട്രൽ റോയിലോട്ട് വരാം. സെൻട്രൽ റോയിലോട്ട് വരുമ്പോഴത്തേക്ക് മുൻഭാഗത്തിനെ അപേക്ഷിച്ച് ചെറിയ ഒരു ഡോറാണ് പിൻഭാഗത്തോട്ട് വരുന്നത്. അതൊരു തൊണ്ണൂറ് ഡിഗ്രി എന്നുള്ള രീതിയിൽ നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. അതായത് മുൻഭാഗം എത്രത്തോളം തുറക്കാൻ പറ്റുമോ അത്രത്തോളം രീതിയിലൊന്നും ഈ ഒരു പിൻഭാഗത്തിന് അല്ലെങ്കിൽ സെൻട്രൽ റോ ഡോർ തുറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എൻട്രൻസും അത്യാവശ്യം ഒരു ഇത്തിരി ചെറുതാണ് കേട്ടോ. അതാ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിലോട്ടൊന്ന് കയറിയിരുന്ന് നോക്കാം. കയറിയിരുന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതാ കയറാൻ ഇറങ്ങാനൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. ഇത് കണക്കാണ് വണ്ടി. പിന്നെ പൊക്കമുണ്ട്, ഉയരമുള്ളതുകൊണ്ട് തന്നെ ഇത്തിരി പ്രായമുള്ളവർക്ക് ഒരിത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് വളരെ വിശാലമായ വലിയ ഒരു ലെഗ് റൂമും ഹെഡ് റൂമും ലഭിക്കുന്ന ഭയങ്കരമായ ഒരു സ്ഥലമാണ്. അതായത് ഇവിടെ കിടന്ന് ഫുട്ബോൾ കളിക്കുകയോ ക്രിക്കറ്റ് കളിക്കുകയോ ചെയ്യാം, അമ്മാതിരി സ്ഥലമാണ്. ഒരു അഞ്ച് പേരടങ്ങുന്ന ഫാമിലിക്ക് ഒരു ലോങ് ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ലഗേജ് സാധനമൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ചില്ലായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ് സഫാരി സ്ട്രോം എന്ന് പറഞ്ഞാൽ. നോക്കൂ, അഞ്ച് പേർക്കെന്നാണ് ഞാൻ പറഞ്ഞത്, ഏഴ് പേര് എന്നുള്ളതല്ല.
ദാ ഇത് കണ്ട എൻ്റെ ക്യാമറാമാൻ്റെ ബാഗാണ് കേട്ടോ. എൻ്റെ മോളാണ് എൻ്റെ ക്യാമറാമാൻ. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ ഇങ്ങനെ നമുക്ക് തൂക്കിയിട്ടേക്കാം. ഇനിയിപ്പം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സെൻറ്ററിലോട്ട് അങ്ങോട്ട് കയറി ഇരിക്കാം. ഇത് കണക്ക് ഇങ്ങനെ കയറി ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടെ അത്ര ഒരു ടണലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുന്ന, ഭയങ്കരമായിട്ട് കുത്തിയിരിക്കുന്ന ഫീലിംഗും കാര്യങ്ങളൊന്നും വരത്തില്ല. അത് കണക്കിനതാ ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയും എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കണക്കിനതാ ഈ താഴ്ഭാഗത്തായിട്ട് ഈ ഒരു സെൻട്രൽ കൺസോളിലും എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സെൻട്രലിൽ ഇരിക്കുന്നവർക്ക് ഹെഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. പിന്നെ ഈ സൈഡിലോട്ട് വീണ്ടും ഇരിക്കുകയാണെങ്കിൽ ദാ ഇവിടെ ഒരു ആംറെസ്റ്റ് ഉണ്ട്. ആംറെസ്റ്റ് ഇത് കണക്ക് വലിച്ചെടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വീണ്ടും അത്യാവശ്യം ലക്ഷറി ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ദാ ഇതുപോലെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു പിൻ സീറ്റ് എൻ്റെ രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്, അടിപൊളിയാണ്, സൂപ്പർ കംഫേർട്ട് ഒരു സംഭവമാണ് ഇതിൻ്റെ സെൻറ്റർ റോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ എൻജിൻ സൈഡിലോട്ട് കിടക്കാം. ഇതിൻ്റെ എൻജിൻ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നല്ല വെയിറ്റുള്ള ഒരു ബോണറ്റാണ്. രണ്ട് സ്റ്റഡ് സപ്പോർട്ട് ചെയ്തിട്ടാണ്, എ സ്റ്റഡ് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ബോണറ്റും കാര്യങ്ങളൊക്കെ സ്റ്റേയും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഈ ഒരു എൻജിൻ എന്ന് പറഞ്ഞാൽ വേരിക്കോർ എഞ്ചിനാണ്. ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled എഞ്ചിനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമ്മളെ സഫാരിക്ക് സമാനമായിട്ടുള്ള, സാധാ സഫാരി ഡൈക്കോറിന് സമാനമായിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വൺ ഫോർട്ടി വേരിക്കോറിന് വരുന്നത്. ഇതൊരു ഫോർ ഇൻറ്റു ടു വാഹനമാണ്. ഇത് ഫോർ ഇൻറ്റു ഫോർ വാഹനവും ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ടർബോ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. Four cylinder inline liquid cooled എഞ്ചിനാണ്. ഇതിന് ടൈമിംഗ് ബെൽറ്റാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടൈം ബെൽറ്റ് വരുന്നത്. ഈ ഒരു ടൈം ബെൽറ്റ് കൃത്യമായിട്ട് ഒരു എൺപതിനായിരം എൺപതിനായിരം കിലോമീറ്റർ, ഒരു അറുപതിനായിരം എൺപതിനായിരത്തിനിടയിൽ മാക്സിമം മാറി കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ മുപ്പതിനായിരത്തിലും ഇതിൻ്റെ E G R, intercooler, MAP sensor, air flow sensor എല്ലാം ഇളക്കി ക്ലീൻ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അത് കണക്കിന് എല്ലാ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഡീസൽ ഫിൽറ്ററുകൾ കൃത്യമായിട്ട് മാറുക. പൊതുവേ ഈ ഒരു വാഹനത്തിൽ ഡീസൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ കണ്ടുവരുന്നത് വെച്ചാൽ ഡീസൽ വളരെയധികം കുറച്ച് സ്ഥിരമായിട്ട് ഓടുന്ന വാഹനങ്ങളിൽ ഒരു ഇഞ്ചക്ടറിൻ്റെ ഡാമേജും പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അത് കണക്ക് തന്നെ ആർ പി എം ഫ്ലക്ച്വേഷനും പൊതുവേ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഡീസൽ വളരെ കുറവായിട്ട് ഓടുകയും കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യാത്തതുമായിട്ടുള്ള വാഹനങ്ങളിൽ പെട്ടെന്നായിട്ട് വരാറുണ്ട്. അത് കണക്കിന് കോമൺലി ഇപ്പോൾ എത്ര നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന വണ്ടിയാണെങ്കിൽ കോമൺലി കണ്ടുവരുന്ന കേസിട്ടാണ് ഇത് കണ്ടോ, ഇതൊരു ലിഫ്റ്റ് പമ്പാണ്. അതായത് ഒരു പ്രസ്സിങ് പമ്പാണ്. നമ്മളെ വണ്ടിയുടെ ഡീസൽ ഫിൽറ്ററൊക്കെ മാറിക്കഴിയുമ്പോഴൊക്കെ ഇതിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്താണ് എയർ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ജോയിൻ്റൊക്കെ പെട്ടെന്ന് ഡാമേജ് ആയിട്ട് അവിടെ നിന്ന് ലീക്കും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അത്യാവശ്യം മാന്യമായ രീതിയിൽ നോക്കിയും കണ്ടും കൊണ്ടു കിടന്നാൽ ഡ്യൂറബിലിറ്റി കിട്ടുന്ന ഒരു എഞ്ചിനാണ്. നല്ല രീതിയിൽ പവർ ഔട്ട്പുട്ട് വരുന്ന ഒരു എഞ്ചിനാണ് നമ്മളെ മുമ്പിൽ കാണുന്നത്. Two three start. ദാ ഈ കാണുന്ന പോലുള്ള ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ പൊതുവേ ഈ ഒരു വാഹനങ്ങളിൽ പഴകുന്നതിനനുസരിച്ച് കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ വാൾഡോറും കാര്യങ്ങളും ഇളക്കി കൃത്യമായിട്ട് അതിൻ്റെ പാക്കിങ് കാര്യങ്ങളും മാറുകയാണെങ്കിൽ റെഡിയാവും. ഇതിലൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇഞ്ചക്ടറുകളൊക്കെ പെട്ടെന്ന് ലോക്കാവാറുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇഞ്ചക്ടറിൻ്റെ ലൈൻ കൊടുത്തുകൊണ്ട്, അതായത് ഇഞ്ചക്ടറിൻ്റെ ഇലക്ട്രിക്കൽ ലൈൻ, അതായത് കണ്ട ഈ ഇലക്ട്രിക്കൽ ലൈൻ കൊടുത്തുകൊണ്ട് നമ്മൾ വണ്ടി സെൽഫ് അടിച്ച് സെൽഫ് അടിച്ച് എയർ എടുക്കാൻ ശ്രമിക്കുക എനിക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. എപ്പോഴും നമ്മൾ എയർ എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ലൈനെല്ലാം ഊരിയിട്ടിട്ടും വേണം എയർ എടുക്കാനായിട്ട്. അതായത് ഇഞ്ചക്ടറിൻ്റെ നോസിൽ നിന്ന് എയർ എടുക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിലാണ് ഞാൻ പറയുന്ന കാര്യം. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ ദാണ്ടെ ഈ കാണുന്ന സാധനം എന്തുവാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കാണുന്ന സാധനമാണ് ഇതിൻ്റെ E G R cooling system. അതായത് എക്സോസ്റ്റ് ഗ്യാസിനെ കൂൾ ചെയ്ത് തണുപ്പിച്ച് എഞ്ചിനിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത്. അതുപോലെ തന്നെ നമ്മളെ വണ്ടിയുടെ എ ബി എസ് സംവിധാനത്തിൻ്റെ കൺട്രോൾ യൂണിറ്റാണിത്. അതായത് ഇതിൻ്റെ മോട്ടോർ, മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ വരുന്ന എ ബി എസ് യൂണിറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളെ വണ്ടിയിൽ ഒരു ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സ് ആണ് വരുന്നത്. അതിൻ്റെ ഹൈഡ്രോളിക് ഫ്ലൂയിഡ് നിറയ്ക്കുന്ന ഒരു കണ്ടെയ്നറാണ് ഇത്. ഇതിൻ്റെ റേഡിയേറ്റർ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ എ സി കണ്ടൻസറും കാര്യങ്ങളൊക്കെ വരുന്ന റേഡിയേറ്ററിൻ്റെ മുൻഭാഗത്തായിട്ട്, ഇതിൻ്റെ ഇൻ്റർകൂളറും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് കാണുന്നത്. ആ ഡൈക്കോർ എഞ്ചിനേക്കാൾ കുറച്ചും കൂടെ വ്യത്യാസം, ഒരു പവറിലൊക്കെ കുറച്ചും കൂടെ വ്യത്യാസം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൈലേജ് പറയുന്നത് വെച്ചാൽ ലോങ് ഡ്രൈവൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പതിനാല് പതിനഞ്ചൊക്കെയാണ്. ഷോർട്ട് ഡ്രൈവൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ സിറ്റി ഡ്രൈവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഏകദേശം ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ടിന് ഇടയിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളീ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ ഇത്രയും വെയിറ്റുള്ളൊരു വണ്ടിയാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കിടിലൻ സസ്പെൻഷൻ ആയിരിക്കണം അല്ലേ? ഡബിൾ വിഷ്ബോൺ ടൈപ്പ് വരുന്ന ഒരു സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഷോക്ക് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടയർ സൈസ് ഇപ്പോൾ ഈ ഒരു വണ്ടി കിടക്കുന്നത് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എഴുപത് പതിനാറാണ്. അതായത് ഈ ഒരു ഡ്രം സൈസ് വരുന്നത് വെച്ചാൽ അല്ലെങ്കിൽ അലോയ് വീൽ വരുന്നത് വെച്ചാൽ പതിനാറ് സൈസാണ്. ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒരു സെറ്റപ്പിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സസ്പെൻഷൻ്റെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ ഡബിൾ വിഷ്ബോൺ ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. ഒരു അപ്പർ ആം, ഒരു lower arm, tie rod steering ball joint, balance rod, അത്തരത്തിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ലൈറ്റ് ഡ്യൂട്ടി സ്റ്റിയറിംഗ് ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. അതുപോലെ തന്നെ മുൻഭാഗത്ത് വരുന്നത് വെച്ചാൽ ഡിസ്ക് ബ്രേക്കാണ്, വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. രണ്ട് പിസ്റ്റൺ വരുന്ന ഒരു ടൈപ്പ് കാലിപ്പറാണ് ഈ ഒരു വാഹനത്തിന് മുൻഭാഗത്തായിട്ട് വരുന്നത്. എ ബി എസ് സംവിധാനമാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതൊരു റിയൽ വീൽ ഡ്രൈവ് വാഹനമാണ്. അതായത് പിൻഭാഗത്തെ ചക്രങ്ങളാണ് ഈ ഒരു വാഹനത്തിന് മുൻപോട്ടും പുറകോട്ടും ചലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഫോർ ലിങ്ക് റിജിഡ് സസ്പെൻഷനാണ് പിൻഭാഗത്ത് വരുന്നത്. അതായത് കോയിൽ സ്പ്രിങ് തന്നെയാണ് എന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ് പിൻഭാഗത്ത് വരുന്നത്. നമുക്ക് ഓഫ് റോഡ് വാഹനമല്ലെങ്കിലും അത്യാവശ്യം ചെറിയ ഓഫ് റോഡിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മുതൽ തന്നെയാണ് SAFARI STORME എന്ന് പറഞ്ഞാൽ. നമുക്കിനി ഈ ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സന എന്തടച്ചോ, നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒരു ചെറിയ ഷിവറിങ്ങോട് കൂടിയാണ് ഈ ഒരു വണ്ടി സ്റ്റാർട്ടാവുന്നത്. ഇതിൽ റിയർ എ സി നമുക്ക് സെപ്പറേറ്റ് ഓണാക്കാൻ പറ്റും. കണ്ട, ഇതുപോലെ സെപ്പറേറ്റ് ഓണാക്കാൻ പറ്റും റിയർ എ സി. അപ്പം ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഓട്ടിക്കാന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. നമുക്ക് മുൻഭാഗമൊക്കെ നല്ലോണം കണ്ട് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. മുൻഭാഗം നമുക്ക് ആ ഒരു ലുക്ക് ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ആ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ കണ്ട് ഓട്ടിക്കാൻ പറ്റും. എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് വണ്ടി കൊണ്ട് ഇറക്കാൻ പറ്റും. അതാണ് ഈ ഒരു സഫാരിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ കാല് കൊടുക്കുന്നതനുസരിച്ച് നല്ല ഡിമ്മെന്നും പറഞ്ഞ് കയറുന്നൊരു സാധനമാണ് കേട്ടോ. പിന്നെ ഈ ഒരു മുതലിനെ ഇത്തിരി കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആദ്യമൊക്കെ ഇത്തിരി പാടായിരിക്കും. കാര്യം അമ്മാതിരി വലിയൊരു സാധനമാണ്, ഒരു രഥം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലൊരു സാധനം. ഫ്രണ്ടൊക്കെ എന്ന് വെച്ചാൽ അന്യായ ഫ്രണ്ടാട്ടോ, ഭയങ്കര രസമാണ്, ഓട്ടിക്കാൻ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. യാത്രയ്ക്കും അതുപോലെയാണ്. പിന്നെ ആകെന്ന് വെച്ചാൽ അഞ്ച് പേർക്കേ പറ്റൂ, അതാണ് ആകെയുള്ളൊരു ഒരു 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 പ്രശ്നം. Ready, one two three start. സസ്പെൻഷൻ്റെ performance ആണെങ്കിലും ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ. എൻജിൻ സൗണ്ട് അത്ര കണ്ട് ഭയങ്കരമായിട്ട് ഉള്ളിലോട്ട് വരുന്നില്ല, അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ സ്മൂത്താണ്. ഇപ്പോൾ ഈ റോ ഈ ഒരു ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു പരുപരുത്ത ഒരു സർഫസാണ്, പക്ഷേ അത്ര കണ്ട് വലിയ രീതിയിൽ നമുക്ക് ഉള്ളിലോട്ട് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. റഫ്യൂസ്, അതായത് ഈ കുണ്ടും കുഴിയിലൊക്കെ പടപടപടായിട്ട് ഓടിക്കുന്ന, സ്ഥിരമായിട്ട് ഓടിക്കുന്ന വണ്ടിക്ക് ഒരു പ്രശ്നം വരാനുള്ള ചാൻസ് കൂടുതലാണ്. റാറ്റ്ലിംഗ് സൗണ്ട്, അതായത് ഇതിൻ്റെ ബോഡി സൈഡൊക്കെ ഒരുമാതിരി ലൂസായിട്ട് കണക്കണ ആ സൗണ്ട് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അല്ലാത്ത പക്ഷം മറ്റ് രീതിയിലൊക്കെ ഓക്കെയാണ്. മാന്യമായൊരു മൈലേജ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു വാഹനം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവരാരെങ്കിലും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു കാര്യം ആലോചിക്കുക, ഒരു സെവൻ സീറ്റർ എന്നുള്ള രീതിയിൽ നോക്കണ്ട, ഒരു ഫൈവ് സീറ്റർ, അത് കണക്ക് തന്നെ ഒരു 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 യമകണ്ഠം സാധനമാണ്, ഒരു വലിയ അന്യായ കിടുലൊരു സാധനം. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്കും റോഡ് പ്രസൻസ് ഒക്കെ ഉണ്ടല്ലോ, ഓടി വരുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല വണ്ടി നോക്കിയെടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഡൈക്കോറിൻ്റെ ടൈപ്പ് വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഡൈക്കോർ ടൈപ്പ് എഞ്ചിനുകളിൽ എന്തെങ്കിലും വള്ളികൾ വീഴുകയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. തുരുമ്പും കാര്യങ്ങളും പ്രത്യേകിച്ച് ഒന്ന് നോക്കിയേക്കണം. അപ്പോൾ ഇന്നത്തെ ക്യാമറമാൻ എന്ന് പറഞ്ഞാൽ അതാ ഇവരായിരുന്നു. ഇവരാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളും മൊത്തം. അപ്പോൾ ഇന്നത്തെ ക്യാമറ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ, കൊള്ളത്തില്ലെങ്കിലും കമൻറ്റ് ചെയ്തോട്ടാ. ഇവളാണ് ഇന്നത്തെ ക്യാമറ ഫുള്ള് എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.